സാധാരണ മുസ്തഫയാണ് എല്ലാവരും ഇന്റർവ്യൂ ചെയ്യാറ്. ഇപ്രാവശ്യം ഞാൻ മുസ്തഫാനെ ഇന്റർവ്യൂ ചെയ്യാന്ന് വിചാരിച്ചു.
അതെ
നമ്മൾ രണ്ടാളും ഫുട്ബോളായിട്ട് ബന്ധപ്പെട്ട ആൾ, പ്രത്യേകിച്ച് നിങ്ങൾ സ്പോർട്സ് ചാനൽ നടത്തുന്ന ഒരു മികച്ച യൂട്യൂബറും കൂടിയാണ്.
അതെ. ആ,
അപ്പോൾ ഈ ഖത്തറിൽ കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഇന്ത്യൻ ടീം അൺഫോർച്ചുനേറ്റ്ലി പുറത്തായി, ആ ഡ്രീം തകർത്തു.
thank you. ആ,
അപ്പോൾ ഒരുപാട് മീഡിയകൾ അതിനെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖത്തർ റോബ്ഡ് ഇന്ത്യാസ് ഡ്രീം എന്നൊക്കെ ഉള്ള ലെവലിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്താണ് സംസാരിക്കുന്നത്?
ഓക്കെ, ഇപ്പൊ ഈ വിഷയം പറയുമ്പോൾ രണ്ട് ആംഗിളുകളാണ് പറയാൻ പറ്റുക. ഒന്ന് ഫാൻ ബോയ് എന്നുള്ള നിലയിൽ, ഞാനൊരു ഫാൻ ബോയ് ആണ്. ഞാനിപ്പോ ആ കളി കഴിഞ്ഞപ്പോൾ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, ഖത്തർ നമ്മളെ ചതിച്ചു എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടു. അപ്പോൾ അങ്ങനെ ഒരു ആംഗിൾ അതിനുണ്ട്. അതോടുകൂടി തന്നെ എന്തൊക്കെയാ ലോകത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടോ, ഇതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്താണ് എന്നൊക്കെയുള്ള വേറൊരു ആംഗിളും ഇതിനെ കാണാം. അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെയുള്ള എറേഴ്സ് സംഭവിക്കുന്നുണ്ട്, ധാരാളമായിട്ട് സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതെങ്ങനെ കുറച്ച് കൊണ്ടുവരണം, അതിനൊക്കെയാണ് വാർ സിസ്റ്റം ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
അതുപോലെ നാസർക്ക പറഞ്ഞ പോലെ, നേരത്തെ നമ്മൾ സംസാരിച്ച് പറഞ്ഞ പോലെ, ഈ റൗണ്ടിലാണെങ്കിൽ വാർ സിസ്റ്റം ഒന്നും ഇല്ല, പിന്നെ അടുത്ത റൗണ്ടുകളിലേക്ക് അല്ലേ.
അതെ, ഫിഫ ഹെൽപ്ലെസ് ആണ് ഈ ഒരു ഡിസിഷനിൽ.
ഫിഫ ഹെൽപ്ലെസ് ആണ് ആ വിഷയത്തിൽ അങ്ങനെ പറയാം. പക്ഷെ ഫിഫയെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അത് വേറെ ടോപ്പിക്കാണ്. ഫിഫ ഒരു കറപ്റ്റഡ് ബോഡിയാണ് എന്നുള്ള നിലയിൽ തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.
അതെ
കാരണം അത്ര ഒരു നിഷ്കളങ്കരായിട്ടുള്ളൊരു ബോഡിയൊന്നും അല്ല ഫിഫ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്,
അതെ അതെ, അവർ ബിസിനസ് ഇൻട്രസ്റ്റുകൾക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കലുണ്ട്.
കൊടുക്കലുണ്ട് അല്ലെ. അപ്പോൾ അങ്ങനെ തന്നെയാണത്, അത് വേറൊരു ടോപ്പിക്കാണ്. പക്ഷെ നമുക്ക് ഇതിലേക്ക് വരുമ്പോൾ ഇതിൽ ഫിഫക്ക് സ്ഥാനം ഉണ്ടെന്നൊന്നും നമുക്കിത് ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റില്ല. മാത്രമല്ല ഇങ്ങനെ എറേഴ്സ് ഇന്ത്യക്കെതിരെ മാത്രമൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ പോർച്ചുഗൽ അടിച്ച ഗോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റൊണാൾഡോ ഒക്കെ ബാൻഡൊക്കെ ഊരി
ബാൻഡ് ഊരി വലിച്ചെറിഞ്ഞ് കയറിപ്പോയ ഒരു മാച്ച്.
കയറിപ്പോയ സംഭവമൊക്കെ ഉണ്ട്. അതൊക്കെ അപ്പോൾ അത് ഇന്ത്യക്കെതിരെ മാത്രമൊന്നുമല്ല, അങ്ങനെ പല ടീമുകൾക്കെതിരെയും അതൊക്കെ നടക്കുന്നുണ്ട്. അത് റഫറിമാർ മനുഷ്യന്മാരെന്നുള്ള നിലക്ക് ചില ആംഗിളുകളിലൊക്കെ ബോളുകൾ കാണാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം എന്ന് പോസിറ്റീവായിട്ട് നമുക്കിതിനെടുക്കാം. അപ്പൊ അങ്ങനെ പറയുമ്പോഴും എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നിയിരുന്നത് ആ പ്ലെയറോടാണ്, ഖത്തറിന്റെ ആ പ്ലെയർ.
അതെ, ഞാൻ ചോദിക്കാൻ പോയത് അതന്നെ, ഇതിൽ യഥാർത്ഥ പ്രതി ആരെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പ്രതി. അപ്പൊ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ചിലപ്പോ നമ്മൾ പറയും എങ്ങനെയും വിജയം കണ്ടെത്താം എന്ന് പറയെങ്കിലും, അതൊരു അങ്ങനെ ഒരു കാര്യമൊക്കെ നമ്മൾ അങ്ങനെ ഫിലോസഫിക്കലി പറയെങ്കിലും ആ ആ
ഈ അവസരത്തിൽ, സോറി ടു കട്ട് you, ഈ അവസരത്തിൽ പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ സുനിൽ ഛേത്രി നേടിയ ഒരു ഗോളുണ്ടല്ലോ, അതെനിക്ക് ഓർമ്മ വന്നു.
ആ അതെ അതെ. പക്ഷെ അത് ടെക്നിക്കലി അത് ഗോളാണ്.
അത് ഗോളാണ്.
ടെക്നിക്കലി സ്പീക്കിംഗ്
അതെ, പക്ഷെ എങ്ങനെയെങ്കിലും ഗോൾ അടിക്കാം എന്നുള്ള ഒരു സ്ട്രാറ്റജി വരുമ്പോഴാണ്.
അത് ഇപ്പൊ നമ്മള്
പക്ഷെ അത് തടയേണ്ട ആള് റെഫറി.
അതെ
ആ റെഫറി അതിൽ പിന്നെ ജസ്റ്റിസ്, ഇന്ത്യക്ക് കിട്ടേണ്ട ജസ്റ്റിസ് അത് എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. അത് ഇന്ത്യ വീക്കായതിൻ്റെ, വീക്ക് ഫുട്ബോൾ നേഷൻ ആയതിൻ്റെ പേരിലാണോ, അതോ ഇന്ത്യൻ പിന്നെ ഒരു ഏഷ്യൻ ലെവലിൽ ഒരു വാല്യൂ ഇല്ലാത്തത് കൊണ്ടാണോ, അതോ ഒരു റിലേഷൻഷിപ്പ് ഇല്ലാത്തത് കൊണ്ടാണോ?
അതെ ജസ്റ്റിസ് എന്ന് പറയുമ്പോ എങ്ങനെ അത്? ആ
അതായത് ഞാൻ വിചാരിക്കുന്നത് ഇതിപ്പോൾ രണ്ട് ടീമുകൾ, ഇപ്പോൾ ഇന്ത്യക്ക് പകരം വേറൊരു പ്രബലമായ ഏതെങ്കിലും ഒരു കൺട്രി ആണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഡിസിഷൻ അങ്ങോട്ട് പോവുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു.
ആ ആ
ഇന്ത്യനെ വില കുറച്ച് കണ്ടത്, അതായത് ഇന്ത്യയുടെ വോയിസിന് പവർ ഇല്ലാതെ പോയത് ഒരു പക്ഷേ ഇന്ത്യ ആയതിൻ്റെ പേരിൽ, ഇന്ത്യ ഒരു ഫുട്ബോൾ നേഷൻ അല്ലാത്തതിൻ്റെ പേരിലാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ആ ആ ആ ആ അതില് ടെക്നിക്കലി സ്പീക്കിംഗ് അങ്ങനെ അല്ല. കാരണം ഇപ്പൊ നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ എടുക്കുമ്പോ പോർച്ചുഗൽ ക്രിസ്ത്യാനോ റൊണാൾഡോ കളിക്കുന്ന ടീമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്കാണല്ലോ അവിടെ ശക്തി. പക്ഷെ അവർക്ക് പിന്നെ അനുവദിക്കപ്പെടേണ്ട ഗോളാണ് റഫറി അനുവദിക്കാതെ പോയത്. അപ്പം ഇങ്ങനെയുള്ള എറേഴ്സ് റഫറിമാരുടെ അടുത്ത് ധാരാളമായിട്ട് സംഭവിക്കുന്നുണ്ട്. അപ്പോ അതില് സ്പോർട്സ് മാൻ, ഇപ്പൊ ഈ ക്രിക്കറ്റില് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടു. ബോൾ എറിഞ്ഞിട്ട് ഒരു ബാറ്റ്സ്മാൻ അടിച്ചു, സ്ട്രൈക്കർ അടിച്ചപ്പോൾ ഈ റണ്ണറുടെ മേലിൽ തട്ടിയിട്ട് റണ്ണർ വീണു. ആ ബോള് ഈ ബോളർ എടുത്ത് നിന്നപ്പോൾ റൺ ഔട്ട് ആക്കാൻ പറ്റും, ഈസി ആയിട്ട് റൺ ഔട്ട് ആക്കാൻ പറ്റും.
അതെ
പക്ഷെ ഇയാൾ അവിടെ വീണ് കടന്നിട്ട് പിന്നെ വേദന കൊണ്ട് പൊളയുമ്പോൾ ഇയാൾ റൺ ഔട്ട് ആക്കാതെ പോവാണ്. അത് റൺ ഔട്ട് ആക്കിയാൽ ടെക്നിക്കലി റൺ ഔട്ട് ആണ്, പക്ഷെ അത് സ്പോർട്സ്മാൻഷിപ്പാണ്.
അതെ അതെ. അതുകൊണ്ടാണ് ഒരു കാലത്ത് പറഞ്ഞിരുന്നത് ക്രിക്കറ്റ് മാന്യന്മാരുടെ കളി എന്ന് പറഞ്ഞത് ഒരു കാലത്ത് പറഞ്ഞത്.
മാന്യമാരുടെ കളി എന്നാണ് അങ്ങനെ പറയും.
പിന്നെ ഇപ്പം അത് പറയാൻ പറ്റില്ല.
അതെ,
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് മണി വന്നപ്പോൾ പിന്നെ ബോൾ ടാമ്പറിങ്ങും അതുപോലെ തന്നെ മാച്ച് ഫിക്സിങ്ങും അതുപോലെ തന്നെ ബെറ്റിങ്ങും ഒക്കെ കടന്നു വന്നിട്ടുണ്ട് ക്രിക്കറ്റിൽ.
ആ അതെ. ക്രിക്കറ്റിൽ മാത്രമല്ല, ഫുട്ബോളിൽ നമ്മുടെ kerala blasters ഇന്റെ അല്ലെങ്കിൽ പ്രീമിയർ ലീഗിലൊക്കെ ടീമുകളെടുത്തൊക്കെ മെയിൻ സ്പോൺസേഴ്സ് ഒക്കെ 1xBet അങ്ങനെ എന്താ പറഞ്ഞിട്ടൊക്കെയുള്ള ബെറ്റിംഗ് കമ്പനീസ്.
അതെ അതെ അതെ, ബെറ്റിംഗ് ടീം. പക്ഷെ ഇതിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോച്ചിങ് എവിടെയും നിങ്ങളെ എന്താ പറയുക കറപ്ഷൻ പഠിപ്പിക്കുന്നില്ല.
ആ ആ ഇല്ല,
അത് പിന്നീട് അവരുടെ കൂട്ടുകെട്ടും മറ്റുള്ള എന്താ പറയുക റിലേഷൻഷിപ്പൊക്കെ ആയി വരുമ്പോഴാണ് ഈ കറപ്ഷൻ വരുന്നത്.
കറപ്ഷൻ
കോച്ചിങ് ഒരിക്കലും നീ അങ്ങനെ വീണ് കിടക്കണോനെ പോകുമ്പോൾ ഇതാക്കുക അങ്ങനത്തെ കാര്യങ്ങൾ ഒരു കോച്ചിങ്ങും പഠിപ്പിക്കുന്നില്ല.
ഇല്ല.
അല്ലെങ്കിൽ പ്ലെയറെ ചവിട്ടി വിജയിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
അതെ
ഇപ്പോൾ ഫുട്ബോളിൽ ഇപ്പം നമ്മളൊരു ഗെയിം ഡിലേ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ട് ഡിസ്റ്റർബ് ചെയ്യുക, കയറും ഫ്രണ്ടിൽ നിൽക്കുക, പിന്നെ ത്രോ എറിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷൻ കാണിക്കുക, അങ്ങനെ കുറച്ച് ഡിലേ ആക്കുക.
അതെ അതെ. ആ പിന്നെ ടാക്ടിക്കൽ ഫൗളുകള്.
അതെ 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 അതെ, മാച്ച് ഡിലേ ആക്കേണ്ടടുത്ത് മാച്ച് ഡിലേ ആക്കുക, സ്പീഡ് കുറയ്ക്കുക, അങ്ങനെയുള്ള ചെറിയ ഗെയിം പ്ലാനുകളായിട്ടാണ് വരുന്നത് അതൊക്കെ.
ഏ അതെ അതെ അതെ.
പക്ഷെ ഇതേപോലെ ചതി,
അതാണ് അവിടെയാണ്. അപ്പൊ അത് പുറത്തു പോയൊരു ബോള്
അത് ചതി നോക്കാനാണ് റെഫറി നിൽക്കുന്നത്. ആ റെഫറി തന്നെ കൂളായിട്ട് വിസിൽ വിളിച്ചിട്ട് പാവപ്പെട്ടു ഇതെല്ലാവരും കാണുന്നതല്ലേ.
പക്ഷെ അല്ല, അത് റഫറിക്ക് കാണുന്നില്ല, അതാണ് കുഴപ്പം. ഇപ്പൊ സാധാരണ റഫറിമാര് പിന്നെ പിച്ചിലുണ്ടാകുമ്പോൾ ബോളിൽ നിന്ന് ഒരു 10 അടി അകലം വെച്ചിട്ടാണ് അവർ ഓടുക.
അതെ
അപ്പൊ ചില സമയങ്ങളിൽ ഇത് കണ്ടുകൊള്ളണമെന്നില്ല. അപ്പൊ ഇതില് ലൈൻ റഫറി നിൽക്കുന്ന അങ്ങേ ഭാഗത്ത പോസ്റ്റിന്റെ അങ്ങേ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് കാണാന്ന് പറഞ്ഞാൽ വിസിബിലിറ്റി വളരെ കുറവാണ്. നെറ്റ് വരുന്നുണ്ട്, ബാർ വരുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ 2-3-4 പ്ലേയേഴ്സ് അതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ ഇത് കാണുന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്.
അതെ
ഈ മെയിൻ റെഫറിക്കും അതേപോലെ തന്നെയാണ്. അപ്പൊ കാണുന്നതിന്റെ വിസിബിലിറ്റി ഒരുപാട് കുറവാണ് അവിടെ.
അതെ
അപ്പൊ അത് ആ എററിലേക്ക് പിന്നെ എത്തിച്ചിട്ടുണ്ടാവുമെന്നാണ് എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് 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 ഇത് ഒരു വേൾഡ് കപ്പ് പോലത്തെ ഒരു ക്വാളിഫയർ ആയതുകൊണ്ട്, ക്വാളിഫയിങ് മാച്ച് ആയതുകൊണ്ട് എന്തുകൊണ്ട് അവർ മറ്റുള്ള സിസ്റ്റം ഒന്നും ഉപയോഗിച്ചില്ല എന്നാണ് എൻ്റെ ഒരു സംശയം.
ആ ആ
അതായത് ഇപ്പോൾ നമുക്ക് റെഫറി ഓഫ് സൈഡ് നമുക്ക് ബോൾ അതിനെ സോഫ്റ്റ്വെയർ വെച്ചിട്ട് ചിപ്പ് വെച്ചിട്ട് നമ്മൾ
ഓട്ടോമാറ്റിക്. അതെ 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 അതെ
സ്കാൻ ചെയ്യുന്നുണ്ട്. അത്തരം ടെക്നോളജികൾ ഈ അതുപോലെ തന്നെ വാർ സിസ്റ്റം ഉണ്ട്, അതൊന്നും ഇതിൽ ഉപയോഗിക്കാതെ ഈ ഒരു ഇമ്പോർട്ടൻറ്റും ഇതും ഈക്വലി ഇമ്പോർട്ടൻ്റ്.
അതെ,
കാരണം ഇപ്പം ക്വാളിഫൈ ചെയ്താലല്ല അടുത്ത ഒരു വേൾഡ് കപ്പ് കളിക്കാൻ പറ്റുള്ളൂ.
എക്സാക്ട്. അതെ അതെ
4 വർഷം കാത്തിരുന്നിട്ടാണ് ഒരു ടീം, 4 വർഷം പ്രിപ്പയർ ചെയ്തിട്ടാണ് ഒരു ടീം ക്വാളിഫൈ തന്നെ കളിച്ചു തുടങ്ങുന്നത്, ക്വാളിഫയിങ് റൗണ്ട്.
അതെ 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 അതെ.
അപ്പോൾ അതിലും എന്തുകൊണ്ട് ഫിഫ ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരുന്നില്ല എന്നുള്ളതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അത് അതിന്റെ ടെക്നിക്കൽ വശം എനിക്ക് അറിയില്ല, പക്ഷെ കൊണ്ടുവരണം തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം.
അതെ
കാരണം എന്നാലാണ് മിനിമം എറേഴ്സ് ആണ്, മിനിമം എറേഴ്സ് മാക്സിമം ജസ്റ്റിസ്.
അതെ
അപ്പോൾ അതിലേക്ക് ചിലപ്പം ഇതിനൊന്നും അത്രയധികം ചിലപ്പോൾ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റൊന്നും കാര്യങ്ങളൊന്നും ചിലപ്പോൾ വേണ്ടി വരില്ല. ഇതിപ്പം നമ്മൾ സാധാരണ ബിസിനസ്സൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പറയാറില്ലേ, procedures are for the people, അല്ലാതെ people are not there for the procedures എന്ന് പറയും.
അതെ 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 അതെ
നമ്മൾ മനുഷ്യന്മാരുണ്ടാക്കിയത് ഒരു പ്രൊസീജിയർ ഫോളോ ചെയ്യാനല്ല.
അതെ അതെ
ആ പിന്നെ അത് മനുഷ്യന്മാർക്ക് അത് തന്നെ അത് തന്നെ അത് തന്നെ.
അതെ അതെ system is help for the help of people business.
അപ്പൊ അങ്ങനെയുള്ള പിന്നെ റിവിഷൻസ് ഒക്കെ അവരുടെ ഡിസിഷനിൽ വന്നിട്ട് ഇത്തരം മാക്സിമം ടെക്നോളജീസ് ഉപയോഗിക്കും.
ആ
അപ്പൊ ബോള് പുറത്തു പോകുന്നത് വാച്ചിൽ വരുന്ന ടെക്നോളജി ഉണ്ട്, ഗോളായി കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ടെക്നോളജീസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അതെ അതെ
അപ്പോൾ അതൊക്കെ ഇത്രയും ഈസി ടെക്നോളജീസ്, അതിപ്പോ ഒരു ബോളിൽ ചിപ്പ് വെക്കുന്നതാണ്.
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ അതൊക്കെ ഉണ്ടാകുമ്പം അതൊന്നും ഉപയോഗിക്കാതെ അതിന്റെ പിന്നെ ആ ലെവലിലേക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒക്കെ തള്ളുന്നതിന് പകരം അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരുന്ന ഒരു ഫ്യൂച്ചർ നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.